കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 080692 47571.
SKMMA പാലക്കാട് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പട്ടാമ്പി വാഹന പ്രചാരണ ജാഥയ്ക്ക് ഷൊർണൂർ പരുത്തിപ്രയിൽ സ്വീകരണം നൽകി.
സന്ദേശം: അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽ പെട്ടവരെന്ന് പറഞ്ഞപ്പോ അയൽവാസിയുടെ ജാതിയോ മതമോ നോക്കാതെ അവന് ഭക്ഷണം ഒരുക്കണമെന്നാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠങ്ങൾ കുഞ്ഞിളം മനസ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ബന്ധങ്ങൾ ഇന്ന് നിശ്ചലമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, മാതാപിതാ ബന്ധങ്ങൾക്ക് മൂല്യങ്ങൾ കൽപ്പിക്കാത്ത സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, വൃദ്ധസദനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മാതാവിനോടുള്ള സ്നേഹം. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് ഒരു മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ സഹവാസത്തിൽ ഏറ്റവും നന്നായി പെരുമാറേണ്ടത് ആരോടാണ് നബി എന്ന് ചോദിക്കുമ്പോ അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട് എന്ന്. വീണ്ടും ചോദിക്കുന്നു, സുമ്മമൻ, പിന്നെ ആരോടാണ് നബിയെ? അപ്പോഴും പറയുന്നുണ്ട്, നിന്റെ ഉമ്മുക്ക, നിന്റെ ഉമ്മയോട്. മൂന്ന് പ്രാവശ്യവും ഉമ്മുക്ക എന്ന് പറഞ്ഞ് നാലാമത്തെ പ്രാവശ്യമാണ് അബൂക്ക, നിന്റെ ഉപ്പയോട് എന്ന് പറയുന്നത്.
ജാഥ captain Sayyid Muhammad Koya Thangal, vice captain Muhammad Kutty Haji Pattambi, SKMMA ജില്ലാ vice president Yusuf Haji, Abdurahman master Maruthur, CV Rahman Pattambi, PAM Kunjumon Haji, Hydros master Manjalungal, Abdul Jaleel Azhari, Shakeer Anwari Ongallur, Muhammad, KP Khader Haji, T Abdul Khader തുടങ്ങിയവർ പങ്കെടുത്തു. മഹൽ ഖത്തീബ് ഫളലു റഹ്മാൻ ഫൈസി, അബ്ദുറഹ്മാൻ മാസ്റ്റർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ ക്യാപ്റ്റൻ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ മുതല പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Shoranur.